പേരാമ്പ്ര ചെറുവണ്ണൂരിലെ ആസിഡ് ആക്രമണത്തിലെ പ്രതി പ്രശാന്ത് മുൻപ് മകനെയും കൊല്ലാൻ ശ്രമിച്ചെന്ന് ആരോപണം. ചെറുവണ്ണൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ പൂനത്ത് കാലടി പറമ്പിൽ പ്രബിഷയെ ഇന്നലെയാണ് മുൻ ഭർത്താവ് പ്രശാന്ത് ആക്രമിച്ചത്. ലഹരിക്കടിമയായിട്ടുള്ള ഇയാൾ എട്ട് വർഷം മുൻപ് മൂത്ത മകനെയും പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ശ്രമിച്ചിരുന്നെന്നാണ് പ്രബിഷയുടെ അമ്മ പറഞ്ഞത്. അന്ന് അയൽവാസികൾ ലൈറ്റർ തട്ടിത്തെറിപ്പിച്ചതുകൊണ്ടാണ് കുട്ടി രക്ഷപ്പെട്ടതെന്ന് പ്രബിഷയുടെ അമ്മ. പ്രബിഷയ്ക്ക് നട്ടെല്ലിന് പരിക്കേറ്റത് പ്രശാന്തിന്റെ നിരന്തര മർദ്ദനത്തെ തുടർന്നാണെന്നും അവർ പറഞ്ഞു. ഇതിന്റെ ചികിത്സക്കായി ഇന്നലെ ചെറുവണ്ണൂർ ആയുർവേദ ആശുപത്രിയിലെത്തിയപ്പോഴായിരുന്നു പ്രശാന്തിന്റെ ആസിഡ് ആക്രമണം. ആശുപത്രിയിലെത്തിയ പ്രതി പ്രബിഷയുമായി സംസാരിക്കുന്നതിനിടെ മുഖത്ത് ആസിഡ് ഒഴിക്കുകയായിരുന്നു. മുഖത്തും നെഞ്ചത്തും പൊള്ളലേറ്റ് തിരിഞ്ഞോടിയ പ്രബിഷയുടെ പിന്നിലേക്കും ആസിഡ് ഒഴിച്ചു. പ്രതി പ്രശാന്ത് മേപ്പയ്യൂർ പോലീസിൽ കീഴടങ്ങി. പ്രബിഷയും പ്രശാന്തും രണ്ടര വർഷം മുൻപാണ് വിവാഹമോചിതരായത്. പുറംവേദനയെ തുടർന്ന് കഴിഞ്ഞ പതിനെട്ട് മുതൽ പ്രബിഷ ചികിത്സയിലായിരുന്നു. എന്നാൽ ആശുപത്രിയിലെത്തിയ പ്രതി പ്രബിഷയുമായി സംസാരിക്കുന്നതിനിടെയാണ് മുഖത്ത് ആസിഡ് ഒഴിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഓടിക്കൂടിയ ആശുപത്രി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് യുവതിയെ പേരാമ്പ്ര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രവിഷയും പ്രശാന്തും വേർപിരിഞ്ഞ് കഴിയാൻ കാരണം തന്നെ ഇയാളുടെ മർദ്ദനവും ഉപദ്രവവും തന്നെയായിരുന്നു. ഇയാൾ മദ്യപിച്ച് വീട്ടിലെത്തി ഉപദ്രവിക്കാറുണ്ടായിരുന്നു. പ്രശാന്ത് പ്രവിഷയെ സ്ഥിരമായി ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കാറുണ്ടായിരുന്നെന്നും ഉപദ്രവം സഹിക്കവയ്യാതെ വന്നപ്പോഴാണ് വിവാഹമോചനം ചെയ്തതെന്നും അമ്മ പറയുന്നുണ്ട്. ഇയാളെ വെറുതെ വിട്ടാൽ സമാനമായ അതിക്രമം വീണ്ടും സംഭവിക്കുമെന്ന് അമ്മ പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ കടുത്ത നടപടി തന്നെ സ്വീകരിക്കണമെന്നും പറയുന്നു. അതേസമയം ഇയാൾക്ക് ഇത്തരത്തിൽ ആസിഡ് എവിടെ നിന്ന് കിട്ടി എന്നതടക്കം പോലീസ് പരിശോധിക്കും. നിലവിൽ പ്രതി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പ്രശാന്ത് കഞ്ചാവടക്കമുള്ള ലഹരിക്കടിമയാണ്. ഇവർക്ക് പതിമൂന്നും ഒൻപതും വയസ്സുള്ള രണ്ട് ആൺകുട്ടികളുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.